നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഗാന്ധി വിചാരധാര, ഏകത പരിഷത്ത്, സർവ്വോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. ഗാന്ധി വിചാരധാര, ഏകത പരിഷത്ത്, സർവ്വോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനയുടെ നേതൃത്വത്തിൽ ചെറായി രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ എൻസിസി യൂണിറ്റിന്റെയും ചെറായി എസ്എംഎച്ച്എസ്എസ് എൻസിസി യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിൽ വെച്ച് ഗാന്ധി ജയന്തി വിവിധ കലാപരിപാടികളോടെ ആചരിച്ചു.
ഈ ഗാന്ധി മാർഗത്തിന്റെ പ്രസക്തി എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. എങ്കിലും ഇന്ന് നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ച പോലെ യുദ്ധത്തിന്റെ കെടുതികൾ കൂടുന്നു. 75,000 കുഞ്ഞുങ്ങൾ, 75,000 ആളുകളാണ് ഇസ്രായേൽ പലസ്തീനിലെ ആളുകളെ കൊന്നത്. യുക്രൈനിൽ വലിയ യുദ്ധം നടക്കുന്നു. നമ്മുടെ ആഭ്യന്തര കലാപം കൂടുന്നു, പട്ടിണി കൂടുന്നു, തൊഴിലില്ലായ്മ കൂടുന്നു. നമ്മൾ എല്ലാ രംഗത്തും താഴേക്ക് താഴേക്ക് പോകുന്നു. ഇതിന് ഒരു പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ അതിന് ഗാന്ധി മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം, സർവമത പ്രാർത്ഥന, പുനരർപ്പണ പ്രതിജ്ഞ, സെമിനാർ എന്നിവ മുഖ്യ ഇനങ്ങളായിരുന്നു. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഗാന്ധി പ്രതിമയിൽ പൂമാല ചാർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ക്ലീറ്റസ് പെരുമ്പിള്ളി പുനരർപ്പണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗാന്ധി വിചാരധാര വൈസ് പ്രസിഡന്റ് രാഘവൻ അയ്യമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ പ്രസീത, ഗീത ആശ, പ്രധാന അധ്യാപകൻ കെ പി ശിവപ്രസാദ്, തോമസ് കല്ലൂർ, വി കെ അരവിന്ദാക്ഷൻ, എൻഎസ്എസ് പ്രതിനിധി അഭിറാം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെമിനാറിൽ ഗാന്ധി മാർഗത്തിന്റെ പ്രസക്തി എന്ന വിഷയം മാത്യൂസ് പുതുശ്ശേരി അവതരിപ്പിച്ചു. ജോസി എം ജി സ്വാഗതവും ഐജൻ ചേലാട്ട് നന്ദി പറഞ്ഞു.
എറണാകുളം ജില്ലയിലെ 140-ഓളം വിദ്യാലയങ്ങളിലെ 8000-ത്തോളം വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്തു. കുട്ടികളുടെ ഇടയിൽ ഗാന്ധിജിയെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ആണ് ഈ ഗാന്ധി കലോത്സവം നടത്തുന്നത്. ഗാന്ധി കലോത്സവത്തിൽ സാഹിത്യ കലാ മത്സരങ്ങളാണ് നടത്തുന്നത്. വിജയിക്കുന്ന കുട്ടികൾക്ക് ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റ്, പഠനയാത്ര.
News bureau, Cherai.